സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ പോംവഴി കണ്ടെത്താനാകാതെ നട്ടം തിരിയുകയാണ് സംസ്ഥാന സർക്കാർ. ഉദ്യോഗസ്ഥർക്ക് ഉത്സവബത്തയും ബോണസും നൽകാൻ പോലും ഖജനാവിൽ പണമില്ല. സംസ്ഥാനത്ത് വീണ്ടും ട്രഷറി നിയന്ത്രണം കടുപ്പിക്കും എന്നാണ് സൂചന. ജനം എക്സ്ക്ലൂസീവ്.
സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും കൃത്യമായ ആസൂത്രണമില്ലാതെ ഇരുട്ടിൽ തപ്പുകയാണ് ധനവകുപ്പ്. ഉദ്യോഗസ്ഥ തർക്കവും രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ അപര്യാപ്തതയും സംസ്ഥാനത്തെ അപകടകരമായ സ്ഥിതിവിശേഷത്തിലെത്തിച്ചു. പ്ലാൻ ബി ഉണ്ടെന്ന് പലവട്ടം ധനകാര്യമന്ത്രി പറഞ്ഞെങ്കിലും ഓണക്കാലമെത്തിയിട്ടും ഒന്നും നടപ്പിലായിട്ടില്ല. ഓണത്തിന് ഉദ്യോഗസ്ഥർക്ക് ഉത്സവബത്തയും ബോണസും പോലും നൽകാൻ സർക്കാരിന്റെ കയ്യിൽ കാശില്ലെന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ ഉത്തരവാദിത്തം കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമത്തിന് സുപ്രീം കോടതി തടയിട്ടതോടെ ഇനി ഈ വർഷം കടമെടുക്കാൻ ബാക്കിയുള്ളത് വെറും മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രം. ശമ്പളവും പെൻഷനും കൊടുക്കാൻ അയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ വേണം. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാലാം ഗഡു നൽകാൻ അറുന്നൂറ് കോടിയും വേണം. ഇതൊന്നും കണ്ടെത്താൻ സർക്കാരിന് മുന്നിൽ മറ്റു മാർഗങ്ങൾ ഒന്നുമില്ല. ഈ ഓണത്തിന് വിപണി ഇടപെടലിന് അറുന്നൂറ് കോടി ആവശ്യമെങ്കിലും ആകെ നൽകിയത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപ മാത്രം. മുഖ്യമന്ത്രി വാഗ്ദാനം ചെയ്ത ക്ഷാമബത്തയും വകുപ്പിന് തലവേദനയായിട്ടുണ്ട്. ട്രഷറി നിയന്ത്രണമാണ് ധനവകുപ്പിന് ആകെ ചെയ്യാനുള്ളത്. ട്രഷറി നിയന്ത്രണം ഇരുപത്തഞ്ച് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമായി കുറയ്ക്കാനാണ് സർക്കാർ നീക്കം. വിവിനീഷ്, ജനം, തിരുവനന്തപുരം.
വാർത്ത റിപ്പോർട്ട് ചെയ്ത വിനീഷ് ചേരുകയാണ്. വിനീഷ്, ആശങ്ക ഉളവാക്കുന്ന ഒരു വാർത്ത തന്നെ. പ്രത്യേകിച്ച് ഓണം അടുത്തിരിക്കുന്ന ഒരു സമയത്ത് ഉത്സവബത്തയും ബോണസും പോലും നൽകാൻ ഖജനാവിൽ പണമില്ല എന്നൊരു സാഹചര്യം.
തീർച്ച തീർച്ചയായിട്ടും മനു, സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. ഏറ്റവും പ്രധാനം എന്ന് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുക, ഇനി അടുത്ത മാസം മുതൽ എങ്ങനെയാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകുക എന്ന ഒരു പ്രതിസന്ധി കൂടി നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് നിലവിൽ ഓണവും കൂടി അടുത്തെത്തുന്നത്. ഈ ഓണവും കൂടി അടുത്തെത്തുന്ന സാഹചര്യത്തിൽ ഉത്സവബത്തയും ഒപ്പം തന്നെ ബോണസും നൽകാൻ സർക്കാർ ഒരു നടപടിയും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. എവിടെ നിന്ന് പണം കണ്ടെത്തും എന്നത് സംബന്ധിച്ചുള്ള ഒരു തീരുമാനവും ഇപ്പോൾ നമ്മുടെ ധനവകുപ്പിൽ ആയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മാത്രമാണ് ഇനി സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള ബാക്കി തുക. ആ തുക കൂടി സംസ്ഥാനം കടമെടുത്തു കഴിഞ്ഞാൽ മറ്റു തുകകൾ കടമായി സംസ്ഥാനത്തിന് ഒരിടത്തു നിന്നും സ്വരൂപിക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് ഈ സർക്കാർ ജീവനക്കാർക്ക് ഉത്സവബത്തയും പെൻഷനും നൽകുമെന്ന ഒരു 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 തീരുമാനം നിലവിൽ ധനവകുപ്പിന് ഇതുവരെയും സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെ പണം കണ്ടെത്തും എന്നത് സംബന്ധിച്ചുള്ള ഒരു വിവരവും ധനവകുപ്പ് മന്ത്രിയും വ്യക്തമാക്കുന്നില്ല. പല ഘട്ടങ്ങളിലായി ധനവകുപ്പ് മന്ത്രി വ്യക്തമാക്കുന്നത് ഇത്തരത്തിലാണ്: തൻ്റെ കയ്യിൽ പ്ലാൻ ബി ഉണ്ട്, പ്ലാൻ ബി ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ എങ്ങനെയാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുക എന്ന് സംബന്ധിച്ചുള്ള ഒരു ഒരു തരത്തിലുള്ള ഒരു നടപടിയും ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉണ്ടാകുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഒപ്പം ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഓണ ബത്തയും ഉത്സവ ബത്തയും ക്ഷമിക്കുക ഉത്സവ ബത്തയും ഓണ ബോണസും സർക്കാർ ജീവനക്കാർക്ക് നൽകാൻ, ഒപ്പം ശമ്പളവും നൽകാൻ ഏകദേശം അയ്യായിരം കോടിയിലധികം രൂപ വേണ്ടി വരും. ആ അയ്യായിരം കോടി രൂപ രൂപ എവിടെ നിന്ന് കണ്ടെത്തും എന്നതാണ് സംസ്ഥാന സർക്കാർ ഇപ്പോഴും നട്ടം തിരിയുന്ന ഒരു കാര്യം. ഒപ്പം തന്നെ ഓണക്കാലത്ത് വിപണിയെ വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായി ഓണക്കാലത്തെ വിപണിയിലെ ഇടപെടലിന് വേണ്ടി സംസ്ഥാനം അറുന്നൂറ് കോടിയാണ് സംസ്ഥാനത്തിന് ആവശ്യം. പക്ഷേ അതിൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്, സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ പോലും ഓണക്കാലത്ത് സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ വലിയ രീതിയിൽ ബുദ്ധിമുട്ടേണ്ടി വരും. ഓണം ഇത്തവണ സാമ്പത്തിക പ്രതിസന്ധിയിൽ വറുതിയിലാകുമോ എന്നത് തന്നെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇതിൻ്റെ പരിഹാര നടപടികൾ ഒന്നും ധനവകുപ്പ് നടപ്പ് നടപ്പാക്കുന്നില്ല. ജീവനക്കാർക്ക് ശമ്പളവും ഉത്സവബത്തയും ഒപ്പം തന്നെ ബോണസും ലഭിക്കുമോ ലഭിക്കുമോ എന്ന് നോക്കി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ നിലവിൽ ട്രഷറി നിയന്ത്രണം ഇപ്പോഴും തുടരുന്നുണ്ട്. ഇരുപത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ ട്രഷറി നിയന്ത്രണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ട്രഷറി നിയന്ത്രണം കൂടുതൽ കടുപ്പിക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് ധനവകുപ്പ് നീങ്ങുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെയാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ ട്രഷറി നിയന്ത്രണമായി കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം അടുത്ത ദിവസങ്ങളിൽ തന്നെ ഔദ്യോഗികമായി അല്ലെങ്കിൽ പോലും അനൗദ്യോഗികമായി ട്രഷറികളിലേക്ക് ധനവകുപ്പ് അത്തരത്തിലുള്ള ഒരു വിവരം നൽകും, അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകും എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നമ്മുടെ ഖജനാവ് പൂർണ്ണമായും കാലിയായി കിടക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വരുന്ന വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് ഇതിനെ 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 മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന് സംബന്ധിച്ചുള്ള ഒരു പ്ലാനിങ്ങും ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വരും ദിവസങ്ങളിൽ കൂടുതൽ സാലറി ചലഞ്ച്, പ്രത്യേകിച്ച് വയനാടിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരു വിഷയം നിലനിൽക്കുന്ന ദുരന്ത പശ്ചാത്തലം നിലനിൽക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ സാലറി ചലഞ്ച് എന്ന ഒരു ഒരു പ്രഷർ സമ്മർദ്ദത്തിലേക്ക് ജീവനക്കാരെ എത്തിക്കാനുള്ള ഒരു നീക്കവും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പക്ഷേ ഉണ്ടായേക്കാം എന്ന് ജീവനക്കാരുടെ സംഘടനകൾ തന്നെ വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴും നിലവിൽ ഓണക്കാലത്ത് സർക്കാർ ജീവനക്കാർക്ക് ഉത്സവബത്തയും ബോണസും ലഭിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. അനു,
വിനേഷ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ വരുമാന ശേഖരണത്തിലും വിനിയോഗത്തിലുമുള്ള കെടുകാര്യസ്ഥത ഇതിപ്പോഴും തുടരുന്നു എന്നതാണ്. ഏത് രീതിയിലാണ് വരുമാനം ക്രോഡീകരിക്കേണ്ടതെന്നും അത് ഖജനാവ് എങ്ങനെ നിറയ്ക്കണമെന്നും അതിൽ കാണിക്കുന്ന അലംഭാവം, ഈ ഒരു കാര്യത്തിൽ ഇല്ല ഉണ്ടാകേണ്ട വ്യക്തതയില്ലായ്മ, ഇത് തന്നെയാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് പഴിചാരാനുള്ള നീക്കങ്ങൾ മാത്രമായി ഈ സാമ്പത്തിക പ്രതിസന്ധിയെ കാണുന്നു എന്നതുകൂടി.
നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ പഴിചാരാൻ ഇനി സംസ്ഥാനത്തിന് ആകില്ല. കാരണം സുപ്രീം കോടതി വരെ കടമെടുപ്പിനെ കേന്ദ്രം എതിർക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ഒരു സാഹചര്യം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സമയത്ത് കോടതി തന്നെ വിമർശനമുയർത്തി കേന്ദ്രത്തിൻ കേന്ദ്രത്തിന്റെ നിലപാട് ശരിയാണ്, അത് സംസ്ഥാനത്തിന് സംസ്ഥാനത്തിന്റെ സംസ്ഥാനത്തിനെ ബാധിക്കുന്ന തരത്തിലല്ല എന്ന ഒരു ഒരു നിലപാട് കോടതിയുടെ ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കോടതി തന്നെ ഇനി കടമെടുക്കേണ്ട തുക ക്രമപ്പെടുത്തുകയുണ്ടായി. ആ ക്രമപ്പെടുത്തിയ തുകയാണ് ഇനി മൂവായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് സംസ്ഥാനത്തിന് ഇനി അധികമായി കടമെടുക്കാൻ സാധിക്കുക. അതിനപ്പുറം ഒരു പൈസ പോലും ഒരിടത്തു നിന്നും കടമായി മേടിക്കാൻ സാധിക്കില്ല. ആ ഒരു ഘട്ടത്തിലാണ് നിലവിൽ നമ്മൾ നിലവിൽ പരിശോധിക്കുമ്പോൾ നമ്മൾ ധനവകുപ്പുമായി കഴിഞ്ഞ ദിവസം ബന്ധപ്പെടുമ്പോൾ പല ഉദ്യോഗസ്ഥർക്കും ആശങ്കയുള്ള ഒരു കാര്യം ഇതാണ്, എങ്ങനെയാണ് അടുത്ത മാസം ഉത്സവ ഒപ്പം തന്നെ ബോണസ് ജീവനക്കാർക്ക് നൽകും എന്ന് സംബന്ധിച്ചുള്ള ഒരു ധാരണയും ഇതുവരെയും ആയിട്ടില്ല എന്ന് ധനവകുപ്പിൽ നിന്ന് തന്നെ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ജീവനക്കാർ ഇത്തവണത്തെ ഓണത്തിന് വലിയ ബുദ്ധിമുട്ടേണ്ടി വരും എന്ന്, സർക്കാർ ജീവനക്കാർ വലിയ ബുദ്ധിമുട്ടേ ബുദ്ധിമുട്ടേണ്ടി വരും എന്ന വിവരങ്ങൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഒപ്പം തന്നെ ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഓണ വിപണിയിൽ ഇടപെടാനായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ വിഹിതം അത് വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നു. അത് സാധാരണക്കാരായ ജനങ്ങളെയും വലിയ തോതിൽ ബാധിക്കും. കാരണം ഓണവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്താനായിട്ടാണ് സപ്ലൈകോയും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഓണവിപ വിപണിയെ സജീവമാക്കാനായി ഈ സപ്ലൈകോയുടെ ചന്തകൾ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം വലിയ രീതിയിൽ വിപുലമായി ചില ഘട്ടങ്ങളിലെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ പക്ഷേ അതിനെയെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് സാധാരണ
വിനീഷ്, വിനീഷിലേക്ക് മടങ്ങിയെത്താൻ ഇടപെടുകയാണ് ശ്രീമതി മേരി ജോർജ്, സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്തേ ശ്രീമതി മേരി ജോർജ്. വീണ്ടും സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തന്നെയാണ് നമ്മൾ ഒരു സംവാദത്തിനായി അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കായി എടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും വലിയൊരു ആശങ്ക എന്നത് വീണ്ടും ട്രഷറി നിയന്ത്രണത്തിലേക്കാണോ സംസ്ഥാനം എന്നതാണ്. കാരണം ഓണം ഉത്സവ സീസൺ അടുത്തിരിക്കുകയാണ്. ഉത്സവബത്തയും ബോണസും നൽകാൻ പോലും സർക്കാരിന് ഖജനാവിൽ പണമില്ലാത്തൊരവസ്ഥ.
ആ, അതായത് അടുത്ത ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ സംസ്ഥാനത്തിന് എടുക്കാവുന്ന കടം എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ് കോടി മാത്രമാണ്. അത് കഴിഞ്ഞാൽ അതിനുപരി ബാക്കിയുള്ളത് സംസ്ഥാന ഗവൺമെന്റ് സമാഹരിക്കുന്ന വിഭവങ്ങളെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്. അപ്പം ഈ സാഹചര്യത്തിൽ പിന്നെ വിഭവ സമാഹരണം വേണ്ടത്ര തോതിൽ നടക്കുന്നില്ല എന്നുള്ളത് ഗവൺമെന്റിന്റെ തന്നെ കാര്യശേഷി കുറവാണ്. ഗവൺമെന്റിന്റെ കാര്യശേഷി കുറവ് എന്ന് പറഞ്ഞാൽ സർക്കാർ ജീവനക്കാരുടെയും കൂടി കാര്യശേഷി കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് ഉത്സവ ബത്ത, ഓണം അഡ്വാൻസ് അങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ജീവനക്കാർക്ക് കൊടുക്കുന്നതിൽ നിന്ന് ഗവൺമെന്റ് വിട്ടുനിൽക്കുക.
അത് ചോദിക്കാൻ അവർക്ക് അർഹതയുമില്ല, കൊടുക്കാൻ ഗവൺമെന്റിന് ഉത്തരവാദിത്വവും ഉണ്ടാകരുത്. കാരണം അതിനേക്കാൾ വളരെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് മൂന്ന് ഗ്രാമങ്ങൾ ഒലിച്ചുപോയ വയനാടിന് വേണ്ടി ചെയ്യേണ്ട ദുരന്ത നിവാരണം. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർക്ക്, അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, അത് തീർച്ചയായും കൊടുക്കണം. അത് ദരിദ്രരിൽ ദരിദ്രർക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സിവിൽ സപ്ലൈസ്, അതായത് സിവിൽ സപ്ലൈസ് ഔട്ട്ലെറ്റ് വഴി കൊടുക്കേണ്ട ഉൽപ്പന്നങ്ങൾ, ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ എവിടെ നിന്നെങ്കിലും ടെൻഡർ കിട്ടാത്തിടത്ത് നിന്ന് കിട്ടുന്ന സാധനമല്ല വാരിക്കോരി സപ്ലൈകോയിൽ എത്തിക്കേണ്ടത്. ടെൻഡർ അവർക്കുള്ള കുടിശ്ശികയൊക്കെ തീർത്തുകൊണ്ട് ഏറ്റവും നല്ല ഉൽപ്പന്നങ്ങൾ സിവിൽ സപ്ലൈസ് വഴി സാധാരണക്കാർക്ക് എത്തിച്ചേരുന്നതിന് സഹായകമായ രീതിയിൽ സിവിൽ സപ്ലൈസിനെ ശക്തിപ്പെടുത്തുക തിരുവോണം വരുന്നത് കൊണ്ട്. അങ്ങനെ അത്യാവശ്യ മേഖലകളിൽ മുൻഗണന അനുസരിച്ച് ഉള്ള പണം വിനിയോഗിക്കുകയാണ് ഇപ്പോൾ ഗവൺമെന്റ് ചെയ്യേണ്ടത്. അതല്ലാതെ നല്ല ശമ്പളവും എല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്ന സാധാരണ ജീവിതം നയിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് ഓണം അഡ്വാൻസ് ഒന്നും കൊടുക്കുകയില്ല. ഇതിനൊരു മറുവശം ചിന്തിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഓണം അഡ്വാൻസ് പോലെയുള്ള പല കാര്യങ്ങൾ പല തരത്തില്, അതായത് പിന്നെ വായ്പയായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുക, അങ്ങനെ ഗഡുക്കളായിട്ട് അത് തിരിച്ചടച്ചാൽ മതി, ഇത്തരം കാര്യങ്ങളൊക്കെ സർക്കാർ അനുവദിക്കുന്നതിന്റെ പുറകിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് വ്യാപാരി വ്യവസായികളുമായിട്ട് സർക്കാരിന് ഒരു കൈകോർക്കലുണ്ട്. ഈ ഓണം സീസണിലൊക്കെ ഇഷ്ടം പോലെ സാധന സാമഗ്രികളും സേവനങ്ങളും വിറ്റഴിക്കപ്പെടുമ്പോൾ അതിൽ നിന്നും സർക്കാരിന് വരുമാനം എത്ര കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ വ്യാപാരികളും വ്യവസായികളിലും പലരും അവർ ജി എസ് ടിയുടെ താഴെയായിരിക്കും, ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കാത്തവരായിരിക്കും, വിൽപ്പനയൊക്കെ കുറച്ച് കാണിച്ച്. അങ്ങനെയാണെങ്കിൽ പോലും അപ്പോൾ അവർ ജി എസ് ടി കൊടുക്കുകയും വേണ്ട, നമ്മളിൽ നിന്നൊക്കെ ജി എസ് ടി കളക്ട് ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള അവസ്ഥയിലും സർക്കാരിലേക്ക്, അതായത് ജി എസ് ടി വിഹിതം കിട്ടില്ല ഓഫ് കോഴ്സ്, പക്ഷേ എങ്കിലും പോക്കറ്റിൽ വെച്ച് വെച്ച് കൊടുക്കും. അങ്ങനെ രാഷ്ട്രീയ പാർട്ടികളെ പ്രീണിപ്പിക്കുന്ന വ്യാപാരി വ്യവസായികളുമായിട്ടുള്ള ഒരു കൈകോർക്കലുണ്ട് സർക്കാരിന്. ആ കൈകോർക്കൽ പിന്നെ സന്തോഷകരമാകണം, നന്നായി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഇത്തരക്കാർക്ക്, അതായത് ഈ സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്ന വായ്പകളും മറ്റെല്ലാം വിപണിയിൽ അതുപോലെ എത്തിച്ചേരും. കാരണം അവർക്ക് നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാൻ ഈ പണം ആവശ്യമില്ല, അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നവരാണ്. മറിച്ച് അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടുന്ന ഓണം അഡ്വാൻസ്, അലവൻസ്, പിന്നെ ഗഡുക്കളായിട്ട് വാങ്ങാനുള്ള വായ്പാ സൗകര്യം, അതൊക്കെ കൊടുക്കുമ്പോൾ വ്യാപാരി വ്യവസായികളുമായിട്ടുള്ള ഒരു ഒരു ബന്ധം അരക്കിട്ടുറപ്പിക്കുക കൂടിയാണ് ഗവൺമെന്റ്. പക്ഷേ ഈ സാഹചര്യത്തിൽ ഗവൺമെന്റ് അത്തരം ബന്ധങ്ങൾ ഉറപ്പിക്കാനല്ല പോകേണ്ടത്. പാവപ്പെട്ടവരുടെ കൂടെ നിന്നുകൊണ്ട് മുൻഗണന എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് പാവപ്പെട്ടവർക്ക് ഓണം ആഘോഷിക്കുവാനുള്ള അവസരം കൊടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഈ ധന പ്രതിസന്ധിയുടെ മുഹൂർത്തത്തിൽ സർക്കാർ ജീവനക്കാർ സർക്കാരിനോട് സഹകരിക്കുകയാണ് വേണ്ടത്. ഞങ്ങൾക്ക് യൂണിയൻ ഒരു തീരുമാനം എടുക്കണം. ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഉത്സവ ബത്ത വേണ്ട, ഞങ്ങൾക്ക് ഈ പ്രാവശ്യം വായ്പ വേണ്ട, ഞങ്ങള് ഉള്ളത് കൊണ്ട് ഓണം ആഘോഷിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ സർക്കാരിനെ പ്രതിസന്ധിയിൽ പ്രതിരോധത്തിലാക്കാതെ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനുള്ള ഒരു കൈ.
ശരി, താങ്കളുടെ വാദം ബഹുമാനിച്ചും അംഗീകരിച്ചും കൊണ്ട് തന്നെ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഈ സാധാരണക്കാരെ കൂടി ബാധിക്കുന്ന ഓണവിപണിയിൽ സർക്കാരിന്റെ ഇടപെടൽ ഇത്തവണ കാര്യക്ഷമമായി ഉണ്ടാകില്ല എന്നതാണ് മറ്റൊരു റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഈ സാധാരണ സർക്കാർ ജീവനക്കാരെ മാത്രം പഴിചാരി രക്ഷപ്പെടാൻ കഴിയുമോ? ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് മറ്റ് കാരണങ്ങൾ നിരവധിയില്ലേ? അങ്ങനെ നോക്കുകയാണെങ്കിൽ എക്സിക്യൂട്ടീവുകളുടെ അമിത ചെലവ് നമുക്ക് ഇതിൽ പറയേണ്ടി വരും. മാത്രമല്ല, ഈ വർദ്ധിച്ചു വരുന്ന റവന്യൂ ചെലവുണ്ട്. ഇനി താങ്കൾ തന്നെ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ ഫയലിലെ മെല്ലപ്പോക്ക് എല്ലാം ഈ സർക്കാർ ജീവനക്കാർ കൂടി പഴി കേൾക്കേണ്ടതാണ്, ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ കൂടിയും വിഭവ സമാഹരണത്തിന്റെ കാര്യം അപ്രകാരം തന്നെ. പക്ഷേ വരുമാനത്തിന്റെ ഈ മോശം ശേഖരണം, അതോടൊപ്പം തന്നെ വിനിയോഗം, ഇനി മറ്റ് പ്രധാന ഘടകങ്ങൾ, ഇതെല്ലാം അപ്പോൾ ഈ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ ജീവനക്കാർ, സാധാരണക്കാരായ ജീവനക്കാരിൽ മാത്രം നിക്ഷിപ്തമാണ് എന്ന് പറയാൻ കഴിയുമോ?
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, സാധാരണക്കാരായ ഉദ്യോഗസ്ഥരിൽ നിന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല സർക്കാർ ജീവനക്കാരിൽ ആരാണോ അധികം പറ്റുന്നത് അവർക്കാണ് അധിക ബാധ്യത തോളിൽ കൊടുക്കേണ്ടത്. അപ്പൊ ഈ പറഞ്ഞ കണക്ക് ശമ്പളത്തോടൊപ്പം കിമ്പളവും വാങ്ങുന്നവരുണ്ട്.
അതെ
ഇത്തരക്കാരെ എല്ലാം വരുതിക്ക് നിർത്താനായിട്ട്, അതായത് ഇവരെല്ലാം ഉഴപ്പുന്നത് കൊണ്ടാണ്, കാര്യക്ഷമത കാണിക്കാത്തത് കൊണ്ടാണ് സർക്കാരിന്റെ ഖജനാവ് കാലിയായി കിടക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ കാര്യക്ഷമത കാണിക്കുന്നതിന് സർക്കാരിൽ നിന്ന് കൈനീട്ടമൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അവരെ പി എസ് സി വഴി വന്നിരിക്കുന്നവർ നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ളവരാണ്. തന്റെ ജോലി ചെയ്യാൻ ഇപ്പൊ ഈ പറഞ്ഞ തല തലപ്പത്തുള്ള ഉദ്യോഗസ്ഥർ എന്നൊക്കെ പറഞ്ഞാൽ അവർ I A എസും I P എസും ഒക്കെ വാങ്ങി വന്നവരാണ്, എടുത്തു വന്നവരാണ്. അവരൊക്കെ മിടുക്കരാണ്. പി എസ് സി വഴി വന്നവർ മിടുക്കരാണ്. അപ്പൊ അങ്ങനെയുള്ളവര് അവരുടെ മിടുക്ക് അതത് മേഖലകളിൽ കാണിക്കണം. അങ്ങനെ മിടുക്ക് കാണിക്കുമ്പോൾ സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിക്കും. സർക്കാരിന്റെ ഖജനാവ് നിറയാനുള്ള മാർഗങ്ങൾ കേരളത്തിൽ തന്നെയുണ്ട്.
അതെ
അതായത് നികുതി, നികുതിയേതര വരുമാനങ്ങൾ ശരിയായി സമാഹരിക്കുക. ഞങ്ങൾ നിങ്ങളിപ്പോ ഈ അവസാനം വന്നിരിക്കുന്ന സി എ ജി റിപ്പോർട്ടിന്റെ റവന്യൂ സെക്ടറിനെ പറ്റിയുള്ള റിപ്പോർട്ട് ഒന്ന് എടുത്ത് നോക്കുക. ആ റിപ്പോർട്ടിലുണ്ട് എത്ര അനവധാനതയോടുകൂടി, എത്ര കാര്യക്ഷമമല്ലാതെയാണ് ഇവിടുത്തെ റിസോഴ്സ് മൊബിലൈസേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. അതായത് കൃത്യമായി കിട്ടുന്ന തുകയെല്ലാം എന്താണ് എന്താണ് വകമാറ്റി ചെലവഴിക്കുന്നു, നികുതി പിരിച്ചെടുക്കുന്നതിൽ ഉദാസീനത കാണിക്കുന്നു, നികുതിയേതര വരുമാനം പിരിച്ചെടുക്കുന്നതിൽ ഉദാസീനത കാണിക്കുന്നു. ഈ ഉദാസീനതകളുടെ ഒക്കെ ഫലമായിട്ടാണ് നമ്മുടെ ഖജനാവ് കാലിയായിട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആരെയാണ് പറയേണ്ടത്? സർക്കാരിനെ മാത്രമല്ല, തലപ്പത്തിരിക്കുന്ന മന്ത്രിമാർ മാത്രമല്ല, എ ടു ഇസഡ് സർവ ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കാളികളാണ്.
അതെ
അപ്പൊ അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെ പ്രീണിപ്പിച്ച് ആ പ്രീണനം വഴിയായിട്ട് വ്യാപാരികളെയും വ്യവസായികളെയും പ്രീണിപ്പിക്കുന്ന നയം, ആ നയമാണ് മാറ്റേണ്ടത്. കേരളത്തിന് വേണ്ടത് അത്തരം നയമല്ല, യഥാർത്ഥ ഡെമോക്രസിയാണ് വേണ്ടത്. സാധാരണക്കാരുടെ പക്ഷത്ത് നിന്ന് വേണം ഗവൺമെന്റ് ഭരിക്കാനും ആ ഭരണ നയം രൂപീകരിക്കാനും.
അതെ, തീർച്ചയായും. വളരെയധികം നന്ദി ശ്രീമതി മേരി ജോർജ് പ്രതികരിച്ചതിന്.